നമ്മൾ ആരെ കണി കണ്ടിട്ടാണോ ഹൈദരാബാദ് വന്നത്? കാരണം നമ്മൾ ഹൈദരാബാദ് ഫുഡ് ട്രിപ്പ് അത്രയും ഷോക്കായിരുന്നു. ഒരുപാട് ലെജൻഡറി ഫുഡ് സ്പോട്ട് നമ്മൾ കവർ ചെയ്തെങ്കിലും ഒന്നും നമുക്ക് വലിയൊരു സംഭവമായിട്ട് തോന്നിയില്ല. ഒരുപാടെണ്ണം ശോകം എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടിയത്. ഇനിയിപ്പോൾ നമ്മളുടെ ടേസ്റ്റ് ബഡ്സിന്റെ പ്രശ്നമാണ്, ഹൈദരാബാദ് ബിരിയാണി നമുക്ക് ഇഷ്ടാവാത്തോണ്ടാണെന്ന് വിചാരിക്കുന്നവരടുത്ത് കഴിഞ്ഞ കൊല്ലം ഇബും യാതിരിക്കും ഈ സെയിം ഫുഡ് സ്പോട്ടിൽ വന്നിട്ട് അവർക്ക് അത്രയും ഇഷ്ടമായിട്ട് മാത്രമാണ് നമ്മൾ പിന്നെയും ഇങ്ങോട്ട് വന്നത്. അപ്പൊ നമ്മൾ ഹൈദരാബാദ് ഫുഡ് ട്രിപ്പിലെ ഡേ ടൂലെ പാർട്ട് ടു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഒരുപാട് ലെജൻഡറി ഫുഡ് സ്പോട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വീഡിയോയിൽ ഞങ്ങൾ പിസ്ത ഹൗസിൽ, ഷദാബിൽ ഒരുപാട് ലെജൻഡറി ഫുഡ് സ്പോട്ടിൽ പോയിട്ട് ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ പിന്നെ പോയത് പിസ്ത ഹൗസിലേക്കാണ്. ഇപ്രാവശ്യം യാദിൽക്കാക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, എവിടുത്തെ ബിരിയാണി പാളിയാലും പിസ്ത ഹൗസിലെ ബിരിയാണി പാളൂല എന്നാണ് യാദിൽക്ക പറഞ്ഞത്. കാരണം അത്ര അടിപൊളി ബിരിയാണിയാണ് അവർ സെർവ് ചെയ്യുന്നത്. മൊത്തം ആറ് ഔട്ട്ലെറ്റ് ആണ് പിസ്ത ഹൗസിനുള്ളത്. അവരുടെ ചാർമിനാറിലെ ഔട്ട്ലെറ്റിലേക്കാണ് ഞങ്ങൾ പോയത്. നയൻറ്റീൻ നയൻറ്റി സെവനിലാണ് പിസ്ത ഹൗസ് ഹൈദരാബാദ് തുടങ്ങുന്നത്. അന്നത്തെ ഇരുപത് ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെന്റിലാണ് ഇവർ തുടങ്ങുന്നത്. അന്നത്തെ ഇരുപത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഇന്ന് എത്രത്തോളം വലിയൊരു എമൗണ്ട് ആണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. ഇന്നിപ്പോ ഹൈദരാബാദിലെ തന്നെ ഏറ്റവും വലിയ ഫുഡ് ബ്രാൻഡായിട്ട് പിസ്ത ഹൗസ് മാറിക്കഴിഞ്ഞു. ഹൈദരാബാദിലെ ഏറ്റവും ലെജൻഡറി ഫുഡ് സ്പോട്ടിലൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, എല്ലാതും ഫ്ലോപ്പായിരുന്നു. ഇതും ഒരു ലെജൻഡറി സ്പോട്ടാണ്. ഇത് എങ്ങനെയെന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ മട്ടനും ചിക്കൻ ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഈ സ്പോട്ടിന്റെ പേര് പറയുന്നത് പിസ്ത ഹൗസ് ആണ്. ഒരുപാട് കൺട്രികളിലുള്ള വലിയൊരു ഫുഡ് ചെയിനാണ്, വലിയൊരു ബ്രാൻഡാണ്. ആളിപ്പോ പറയണത് ആൾക്കിനി ബിരിയാണി വേണ്ട, ഫ്രൈഡ് റൈസ് വല്ലതും മതി എന്നാണ്. സാർ
ഫ്രൈഡ് റൈസോ റൊട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ താടാ.
ആൾ ഓൾറെഡി ഇവിടേക്ക് വരുമ്പോൾ പറഞ്ഞു ഹൈദരാബാദ് എനിക്ക് ഇഷ്ടമില്ല, ഹൈദരാബാദ് ബിരിയാണി എനിക്ക് ഇഷ്ടമില്ല. പക്ഷെ ഞങ്ങൾ പറഞ്ഞ വെച്ചാൽ കഴിക്കുകയാണെങ്കിൽ ഹൈദരാബാദ് ബിരിയാണിയാണ് കഴിക്കേണ്ടത്, കിട്ടുന്ന ടേസ്റ്റാണ്. പക്ഷെ എന്ത് ചെയ്യുക, ബാവർച്ചി ആയാലും നമ്മൾ ആദ്യം പോയ സ്പോട്ടായാലും എല്ലാതും നമ്മൾ ഫ്ലോപ്പായിരുന്നു. ഇതെങ്ങനെ ഉണ്ടാവും നമുക്കറിയില്ല. എന്തായാലും ഇത് നമുക്കൊന്ന്
മൂന്നെണ്ണമാണ് ഞാൻ കഴിച്ചത്, മൂന്നെണ്ണം. ഇതും കൂടെ ഫ്ലോപ്പ് ആയാലോ നീ തീർന്നു, നീ തീർന്നു.
ഇതെന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ അവിടുത്തെ സഫ്രാനി ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, സഫ്രാനി മട്ടൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു ആപ്രിക്കോട്ട് ഡിലൈറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, സൗദി ഷാമ്പ്യനൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണിക്ക് അവർ ചാർജ് ചെയ്യണത് ടു തേർട്ടി റുപ്പീസ് ആണ്. മട്ടൻ ബിരിയാണിക്കാണെങ്കിൽ ടു സിക്സ്റ്റി ഫൈവ് റുപ്പീസ് ആണ് ഇവർ ചാർജ് ചെയ്യുന്നത്. പിസ്ത ഹൗസിലെ ഫേമസ് ഫുഡ് ആയിട്ടാണ് ഇവിടുത്തെ ഹലീം. ഒരുപാട് പേർക്ക് ഇവിടുത്തെ ഹലീം ഭയങ്കര ഇഷ്ടമാണ്. പിസ്ത ഹൗസിന് ഇമേജിനെ മാറ്റാൻ കാരണക്കാരിലൊന്ന് ഇവിടുത്തെ ഹലീമാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഫേമസ് ബോളിവുഡ് ആക്ടർ ആയിട്ടുള്ള സൽമാൻ ഖാനെ പോലും പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഹലീം ഇവിടുത്തെയാണ്. പക്ഷെ നമ്മളിവിടെ വന്നപ്പോൾ ഹലീം നമുക്ക് കിട്ടിയില്ല. വേറെ ഒന്നുമല്ല, ഹലീം ഒരു സീസണിൽ മാത്രമേ സെർവ് ചെയ്യുള്ളൂ.
After Paradise, after Bawarchi, after Peshawar rice, fourth biryani, Pista House biryani.
ആ ആ ആ okay. ഇവിടുത്തെ ബിരിയാണി നമുക്ക് പിന്നെയും ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇവിടുത്തെ ചിക്കൻ ബിരിയാണിയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നമ്മൾ ഹൈദരാബാദ് വന്നിട്ട് മട്ടൻ ബിരിയാണി എല്ലായിടത്തും ട്രൈ ചെയ്ത ഫ്ലോപ്പായിരുന്നു. നിലവിൽ നമ്മൾ നാലാമത്തെ ഹൈദരാബാദി ബിരിയാണിയാണ് ട്രൈ ചെയ്യണത്. നമ്മൾ ഏറ്റവും ലെജൻഡറി സ്പോട്ടിൽ മാത്രം പോയിട്ടുള്ളൂ. ഇപ്പോൾ കഴിച്ച ബിരിയാണി ഈ നാലെണ്ണത്തിൽ കൊള്ളാം. മട്ടനല്ല, ചിക്കൻ. ചിക്കൻ മീറ്റ് നല്ലതായിരുന്നു. റൈസ് ആണെങ്കിലും അത്യാവശ്യം നല്ല ഫ്ലേവർഫുൾ ആയിരുന്നു. കുഴപ്പമില്ല. വലിയൊരു സംഭവമായിട്ട് ഞാൻ ഇപ്പോഴും പറയണില്ല. ഇബു പറഞ്ഞത് ഇബു അഞ്ച് ദിവസം ഹൈദരാബാദ് മുമ്പ് അഞ്ച് ദിവസം ഇവിടുന്ന് ട്രൈ ചെയ്തതാണ്. അതിനുള്ളൊന്നുമില്ല, എന്നാൽ കുഴപ്പമില്ല അല്ലേ കിരൺ സാർ? എങ്ങനെയുണ്ട് ഈ സാധനം? എങ്ങനെയുണ്ട്? ബെറ്റർ ബെറ്റർ അത്രക്കുള്ളൂ. പക്ഷെ നമ്മൾ നാല് സ്ഥലത്ത് നിന്ന് കഴിച്ചതിൽ വെച്ചിട്ട് നമുക്കിത് ഇഷ്ടപ്പെട്ടു.
പക്ഷേ ഉണ്ടല്ലോ, എവിടെ നിന്ന് കഴിച്ചാലും മട്ടൺ
മട്ടൻ എന്താണെന്നറിയില്ല. സാധാരണ യൂഷ്വലി നമ്മൾ ഹൈദരാബാദ് ഹലീം പറഞ്ഞിട്ട് ഹലീം ഭയങ്കര അഡിക്റ്റഡ് ആയിട്ട് നമ്മളിവിടെ വന്ന് ഓർഡർ ചെയ്യുമ്പോൾ ഹലീമില്ല. എന്ന് വെച്ചാൽ ഹലീമിൻ്റെ സീസൺ അല്ല എന്നാണ് എല്ലാവരും പറയണത്. അപ്പോൾ മട്ടൻ എന്താ ഇത്ര ശോകമാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ ഓരോ സീസൺ ഉണ്ടാവും. നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഹൈദരാബാദ് ഈ സമയത്ത് എന്താണ് മട്ടൻ ഇത്രയും ഫ്ലോപ്പ് ആവാൻ കാരണം എന്ന് കമൻറ്റ് ചെയ്യുക. ചിക്കൻ കുഴപ്പമില്ല, റൈസ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ഫ്ലേവർഫുൾ ആണ്. പക്ഷെ വലിയൊരു സംഭവമായിട്ട് ഞാൻ ഇപ്പോഴും പറയണില്ല. ഹൈദരാബാദ് ഞങ്ങൾ ഹൈദരാബാദ് കാണാൻ വ- വന്നു എന്നുള്ള രീതിയിൽ ട്രൈ ചെയ്യാം, അല്ലാണ്ട് കഴിച്ചതിൽ ബെസ്റ്റ്.
കഴിച്ചതിൽ ബെസ്റ്റിലാണ്.
അതല്ലാണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഹൈദരാബാദ് വന്നു എന്നുള്ള രീതിയിൽ ഞാൻ ഈ വീഡിയോ ഇടുകയാണെങ്കിൽ എനിക്കറിയില്ല എന്തായിരിക്കും ഇമ്പാക്റ്റ് എന്ന്. കാരണം നമ്മൾ കഴിക്കുന്ന എല്ലാ സ്പോട്ടും വലിയൊരു സംഭവമാണില്ല. നമ്മൾ എന്തോരം ഫുഡ് സ്പോട്ടിൽ പോയിട്ടുണ്ട്, എന്തോരം സ്ഥലങ്ങളിൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതുപോലൊന്നും ഹൈദരാബാദ് എനിക്ക് തോന്നണില്ല. എന്താണെന്നറിയില്ല. നമ്മൾ ഇനി ഹൈദരാബാദ് വരും, ഇതുപോലെ കഴിച്ച ഫുഡ് സ്പോട്ടിൽ നിന്നൊക്കെ കഴിച്ചു നോക്കും എന്താണ് ഇനി ഉണ്ടാ- മനുഷ്യന്മാരാണല്ലോ, ഞാൻ എപ്പോഴും പറയാനുള്ള പോലെ തന്നെ മനുഷ്യന്മാരാണ്, എപ്പോൾ വേണമെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവും. ചിലപ്പോൾ ഈ സമയത്ത് പ്രശ്നമായിരിക്കാം.
ഇനി നമ്മുടെ എന്തെങ്കിലും പ്രശ്നമാവോ?
എന്തായാലും അല്ല കിരൺ സാർ, നമ്മളാണെങ്കിൽ നമ്മ ബാക്കി എന്തോരം സ്ഥലങ്ങളിൽ പോണ്, അവിടെ പ്രശ്നമില്ലല്ലോ, ഇവിടെ എന്താ പ്രശ്നം? അതാണ് പ്രശ്നം. അപ്പോ മൊത്തത്തിൽ പ്രശ്നം. അപ്പൊ എന്തായാലും പിസ്താ ഹൗസിനെ വെച്ചിട്ട് വലിയൊരു സംഭവമല്ല, കുഴപ്പമില്ല. ഈ നാലെണ്ണത്തിൽ കുഴപ്പമില്ല അത്ര.
നമ്മളിവിടേക്ക് വരണങ്ങാട്ടി മുമ്പും വന്നപ്പോഴും ഒക്കെ ഇപ്പൊ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ച് ദിവസം ഇപ്പോൾ അടുപ്പിച്ച് ഇവിടുത്തെ ബിരിയാണി കഴിച്ചെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത്ര ഹൈപ്പൊന്നും ഞാൻ തരുന്നില്ല. നമ്മൾ കഴിച്ച മൂന്ന് ലെജൻഡറി ഫുഡ് സ്പോട്ടിനേക്കാൾ കമ്പയർ ചെയ്യുമ്പോൾ നല്ലത് അത്ര മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. മട്ടൻ ബിരിയാണി എനിക്ക് വലിയൊരു സംഭവമായിട്ട് തോന്നിയില്ല. ചിക്കൻ ബിരിയാണിയാണ് കൂട്ടത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത്.
നമ്മൾ ഹൈദരാബാദിൽ വന്നിട്ടേ എല്ലായിടത്തും പോയി കഴിഞ്ഞാൽ നെഗറ്റീവ് തന്നെ ഉള്ളൂ. ചിലപ്പോൾ വീഡിയോ കാണാൻ നിങ്ങൾക്ക് പോലും ചിലപ്പം എന്താ വിചാരിക്കും, ഇവന്മാരെന്താ എല്ലായിടത്തും പോയി കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കി പറയണമെന്ന്. പക്ഷെ അങ്ങനെയല്ല, എല്ലായിടത്തും അവസ്ഥ തന്നെയാണ്. ഇപ്പം പിസ്ത ഹൗസിൽ കയറിയിട്ട് എന്തെങ്കിലും നല്ലതെന്ന് വിചാരിച്ചിട്ട് നമ്മളടുത്ത് സൗദി ചാമ്പ്യൻ ഓർഡർ ചെയ്ത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഡീസൻറ്റ് ടേസ്റ്റും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ ബിരിയാണിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ സാധനമായിരിക്കും, വലിയ കുഴപ്പമില്ല. ഇവർ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ഇവർ പ്രൈസിങ് തന്നെയാണ്. നമ്മൾ ഇവിടുത്തെ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത് മട്ടൻ ബിരിയാണി ഓർഡർ ചെയ്ത്, നമ്മൾ ആദ്യമായിട്ടല്ല, ഇപ്പം നാലാമത്തെ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ബിരിയാണി കഴിക്കാൻ പോകുന്നത്. എല്ലായിടത്തും ത്രീ ഹൺഡ്രഡ് പ്ലസ് മാത്രമാണ് റേറ്റിംഗ് വരുന്നത്. ഇവരുണ്ടല്ലോ ടു സിക്സ്റ്റി റുപ്പീസ് മാത്രമാണ് ചാർജ് ചെയ്യണത്. അത് വലിയൊരു സംഭവം തന്നെയാണ്. ഇത് ഇന്ത്യയിൽ മാത്രമല്ല കേട്ടോ, യു എയിലുണ്ട്, യു എസ് എയിലുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. ഈ ഒരു സാധനം മാത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ ഇത് ഫുള്ള് നമ്മൾ സൗദി ചാമ്പ്യൻ എന്നുള്ള രീതിയിലാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇത് വെർജിൻ മൊയ്റ്റോ ആണ്. ഇതിനവർ ചാർജ് ചെയ്യണത് വൺ ഫിഫ്റ്റി റുപ്പീസ് മാത്രമാണ്. എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് പേർക്ക് കുടിക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് കുടിക്കാം, മൂന്ന് പേർക്ക് ധാരാളമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ബിരിയാണി ഒരാൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് പേർക്ക് സിമ്പിളായി കഴിക്കാം, അതും ടു സിക്സ്റ്റി റുപ്പീസിന്. ഇത്ര വലിയ ബ്രാൻഡ് ഇത്രയും റേറ്റിന് കൊടുക്കണത് വലിയൊരു സംഭവം തന്നെയാണ്.
നമ്മൾ പിന്നെ പോയത് ചാർമിനാർ കാണാനാണ്. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഒന്നാണ് ചാർമിനാർ. ഫിഫ്റ്റീൻ നയൻറ്റി വണ്ണിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ ആർക്കിടെക്ചർ ഭയങ്കര ഫേമസ് ആണ്. ഇപ്പൊ ഇതിന് ചുറ്റൊരു വലിയൊരു മാർക്കറ്റ് ഉണ്ട്, ഒരുപാട് ഫുഡ് സ്പോട്ട് ഉണ്ട്.
നൂറ് രൂപ കൊടുക്കുകയാണെങ്കിൽ ചാർമിനാറിന്റെ മുകളിലേക്കൊക്കെ നമുക്ക് കയറാൻ പറ്റുന്നതാണ്. പക്ഷെ നമ്മൾ അതിന് മുകളിൽ കയറി സമയമൊന്നും കളയാൻ നിന്നില്ല. വേറെ ഒന്നുമല്ല, നമ്മ വന്നിട്ടുള്ള സ്ഥലം കാണാനല്ല, ഫുഡ് കഴിക്കാനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ പോയത് അവിടുത്തെ ഒരു ഫുഡ് സ്പോട്ടിൽ കാണാൻ.
ചായ കുടിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ചാർമിനാർക്ക് ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇവിടെ വന്നുള്ള മെയിൻ ഹൈലൈറ്റ് എന്തൊരു വലിയൊരു മാർക്കറ്റാണ്. നമുക്ക് വേണ്ട അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിന് നമുക്ക് കിട്ടും. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ബാർഗെയിൻ ചെയ്യാം. നമുക്ക് എന്ത് വേണോ, ഷൂസ് വേണോ, ചെരുപ്പ് വേണോ, എന്ത് വേണമെങ്കിലും ഇവിടെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത് ഇതൊന്നും മേടിക്കാനല്ല, നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. നിമ്ര കഫേക്ക് ഒരുപാട് പേരായി ഈ ഒരു സ്പോട്ട് നമുക്ക് സജസ്റ്റ് ചെയ്യണത്. അത് മാത്രമല്ല, വേണമെങ്കിൽ ചാർമിനാറിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാം. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരുപാട് ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ആൾക്കാർ വരുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളെ സാധനങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കണം, അല്ലെങ്കിൽ അത് കളവ് പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ നിമ്ര കഫേയിലെ ചായ ഒന്ന് കുടിച്ച് നോക്കാം, സ്നാക്സ് ഒന്ന് കഴിച്ച് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഈ ഒരു ഫുഡ് സ്പോട്ട് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഒരുപാട് ആൾക്കാരാണ് ഇവിടെ ചായ കുടിക്കാൻ വേണ്ടി മാത്രമായിട്ട് വന്നുകൊണ്ടിരിക്കണത്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ആൾക്കാർ വരുന്നുണ്ടെന്ന് തന്നെ. അതുപോലെ തന്നെ ഒരുപാട് ബിസ്ക്കറ്റ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിവിടുത്തെ ചായയും ബിസ്ക്കറ്റാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ചായ എനിക്ക് വലിയൊരു സംഭവമായിട്ട് തോന്നിയില്ല. ഹൈദരാബാദിൽ നിന്ന് കുടിച്ച ഓൾമോസ്റ്റ് എല്ലാ ചായയും ഒരു കാറിയ ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. അത് മാത്രമല്ല ഒരു സുഖമില്ലാത്തൊരു ആഫ്റ്റർ ടേസ്റ്റും എനിക്ക് ഫീൽ ചെയ്തായിരുന്നു.
നമ്മളെ വീഡിയോ കാണാൻ ആർക്കെങ്കിലും ഹൈദരാബാദിലെ ചായനെ കുറിച്ച് അറിയണമെങ്കിൽ തീർച്ചയായും ഈ ഒരു കാര്യം ഞങ്ങൾക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം അല്ലേ. അതിൽ ഹൈദരാബാദിലെ എവിടുത്തെ ചായ കുടിക്കുകയാണെങ്കിലും ഒരു കാറിയ ടേസ്റ്റ് ഉണ്ട്, ആഫ്റ്റർ ടേസ്റ്റും ഉണ്ട്. ചിലപ്പോൾ ഓരോ നാട്ടിലും ഓരോ ടേസ്റ്റ് ആയിരിക്കും. എന്താ സംഭവം
എനിക്കറിയില്ല, എനിക്ക് മനസ്സിലാവില്ല. കാരണം വെച്ചാൽ നമ്മൾ ചായ കുടിച്ച് കുടിച്ചിറക്കി കഴിയുമ്പോ ഒരു കാറി ടേസ്റ്റ്.
സത്യം ചിലപ്പോൾ ഓരോ നാട്ടിലും ഓരോ ടേസ്റ്റ് ആയിരിക്കാം ഇവിടുത്തെ ചായ. പിന്നെ ഇവിടുത്തെ ചായയാണ് നെഗറ്റീവ് പറഞ്ഞിട്ടുള്ളത്. ഇവിടുത്തെ ബിസ്ക്കറ്റൊക്കെ ലൈവായിട്ട് പ്രിപ്പയർ ചെയ്യണതാണ്. അവിടെ നോക്കിയാൽ നമുക്ക് കാണിച്ചാൽ ലൈവായിട്ട് ബേക്ക് ചെയ്ത ഒരുപാട് ബിസ്ക്കറ്റ് ഇവിടെ ഉണ്ട്. ചൂടോടെ നമുക്ക് കഴിക്കാൻ പറ്റും. ഭയങ്കര സോഫ്റ്റാണ്. ഒരു പ്രാവശ്യം കടിച്ചു കഴിഞ്ഞാൽ മെൽറ്റായി പോകും, അത്ര അടിപൊളിയാണ്. പക്ഷെ ചായ എന്താണാവോ, എന്തോ ഒരു സംഭവം എനിക്കറിയില്ല. ചിലപ്പോൾ ഇവിടുത്തെ ഈ നാട്ടിലെ ചായ ഇങ്ങനെ ആയിരിക്കും.
നമ്മൾ പിന്നെ പോയത് ഹൈദരാബാദിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചൊരു ഐറ്റാണ്. ഒരുപാട് കാലമായിട്ട് എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു ഐറ്റാണ്. വേറെ ഒന്നുമല്ല, ഈ കാണുന്ന മൾബറി മലയെ കഴിക്കാനാണ് നമ്മൾ പോയിട്ടുള്ളത്. ചാർമിനാറിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള മിലാനിലാണ് ഇത് ഇവർ സെർവ് ചെയ്യുന്നത്. ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ നല്ല നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അത്രയും എക്സ്പെക്ടേഷനിൽ തന്നെയാണ് പോയിട്ടുള്ളത്. പക്ഷെ ചെറിയൊരു പേടിയുണ്ട്. വേറെ ഒന്നുമല്ല, ഇതുപോലെ തന്നെയാണ് നമ്മൾ എല്ലാ ഫുഡ് സ്പോട്ടിലും പോകണം. നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ച് പോയോണ്ടാണോ നമുക്ക് ഇത്രയും ശോകം എക്സ്പീരിയൻസ് കിട്ടണേന്ന് ചെറിയൊരു പേടിയുണ്ട്. എന്നാലും നമ്മളിവിടെ വന്നിട്ടുള്ളത് ഇവിടുത്തെ മൾബറി മലായി കഴിക്കാനാണ്. ഇവിടുത്തെ മാംഗോ മലായി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. മാംഗോ മലായിക്ക് അവർ ചാർജ് ചെയ്യണത് എൺപത് രൂപയാണ്. മൾബറി മലായിക്ക് നൂറ്റി ഇരുപത് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. ഇതൊരു കൊച്ചു കടയാണ്. അധികം സീറ്റിംഗ് സ്പേസും കാര്യങ്ങളൊന്നുമില്ല. അധികം എന്നല്ല, ഒട്ടുമില്ല. ആകെ രണ്ട് മൂന്ന് കസാരയുള്ളൂ. ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് കഴിക്കാനാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഇവിടുന്ന് കഴിച്ചതിൽ വെച്ച് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട് ഇവിടുത്തെ മാംഗോ മലായാണ്.
സത്യം പറയട്ടെ, എനിക്കെന്തോ കാര്യമായിട്ട് പറ്റിയെന്നൊരു സംശയം. എന്ന് വെച്ചാലേ എനിക്ക് വലിയൊരു സംഭവമായിട്ട് ഒന്നും തോന്നണില്ല. ഇതൊക്കെ ഇത് കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
ഡിഫറെന്റ് ഡിഫറെന്റ്
ഒരിക്കലും ഞാൻ കുറ്റം പറയില്ല, ഇത് ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇത് എല്ലാവരും ഇങ്ങനെ വലിയൊരു സംഭവമായിട്ട് പറയുമ്പോഴേ നമ്മളെന്തോ കുറച്ചും കൂടിയും നെക്സ്റ്റ് ലെവൽ പ്രതീക്ഷിക്കണതിന്റെ പ്രശ്നമാണോ എന്നാണ് ഇപ്പൊ എൻ്റെ സംശയം, അല്ലേ?
ഞാൻ സംശയം ഞാൻ സംശയം ചോദിക്കട്ടെ, അപ്പൊ നീ ഫുഡ് ബ്ലോഗിംഗ് അല്ലേ ചെയ്യണത്?
ആ
ആ ആ
കേരളത്തില് ഒരു സ്ഥലം നീ പറ, നിനക്ക് അവിടെ പോയി കഴിച്ചിട്ട് ഓക്കെ ഞാൻ ഇത്രയും ദൂരം ട്രാവൽ ചെയ്തത് അവിടെ പോയി കഴിച്ചിട്ട് എനിക്ക് അത് വേർത്താണ് അങ്ങനെ ഫീൽ ചെയ്ത സ്ഥലം പറ.
കോഴിക്കോട് ചന്ദ്രേട്ടൻ്റെ ചായക്കട ഉണ്ട്, പെട്ട ഫുഡാ.
ഉം.
അമ്മാ മെസ്സ്.
റൊട്ടി ഗുഡ് മോർണിംഗ്.
ഏ Good morning.
എത്ര പ്രാവശ്യം നീ കഴിച്ചാലും നിനക്ക് ആ സെയിം.
ഏ ട്രിവാൻഡ്രം, ട്രിവാൻഡ്രത്തുള്ള ഗുഡ് മോർണിംഗ് ഹോട്ടൽ, അതൊക്കെ പെട്ട ഫുഡാണ്, ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ. ഏ ഇബ്രാഹിം കട, വയനാട്ടിലുള്ള ഇബ്രാഹിം കട കട പൊളി സാധനം, ഒരു രക്ഷയില്ല. പക്ഷേ എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ഓക്കെയാണ്, ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഒരിക്കലും ഭയങ്കര സംഭവം എന്ന് പറയണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ടേസ്റ്റ് ഉണ്ടായിട്ട് തോന്നിയുള്ളൂ. എനിക്ക് കുറച്ചും കൂടി ഞാൻ എക്സ്പെക്ട് ചെയ്തതിൻ്റെ നെക്സ്റ്റ് ലെവൽ ആയാലാണ് ഞാൻ കുറച്ചും കൂടി സംഭവമായിട്ട് പറയാറുള്ളൂ. അതാണ്. യാദിൽക്കാക്ക് ഇതെന്താ തോന്നിയത്? യാദിൽക്കാക്ക് എന്താ പറയാനുള്ളത്? ഓക്കെ, ടേസ്റ്റ് ഉണ്ട്.
എനിക്കിത് ഡിഫറെന്റ് ടേസ്റ്റോ.
മൾബറി ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല. മാംഗോ മലായി കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഒരു നെക്സ്റ്റ് ലെവൽ എന്നുള്ള രീതിയിൽ പറയാ പറയില്ലേ കഴുത.
അയ്യോ നല്ല മലപ്പുറം.
ഏ ഒരു നെക്സ്റ്റ് ലെവലിൽ പറയാ പറയില്ലേ?
ക്യാമറ ഓഫ് ചെയ്തോ? ഞാൻ കട്ട് ചെയ്തിട്ട് കഴുകിയെടുത്തോട്ടെ ഞാൻ.
പറയേ,
ഏ ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഹൈദരാബാദ് വരികയാണെങ്കിൽ ഇതൊന്നും ട്രൈ നോക്കാം.
അങ്ങനെ ചാർമിനാറൊക്കെ വരികയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആ രീതിയിലല്ലാണ്ട് ഇതിനായിട്ട് നമ്മൾ വരരുത്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഡിസപ്പോയിൻറ്റഡ് ആവാൻ ചാൻസ് ഉണ്ട്. അത്ര പറയാനുള്ളൂ.
പിന്നെ ഞങ്ങൾ പോയത് ചാർമിനാറിന് തൊട്ടടുത്തായിട്ടുള്ള ഈ കാണുന്ന മുസ്ലിം പള്ളിയിലേക്കാണ്. ഒരുപാട് പ്രത്യേകതയുള്ള പള്ളിയാണിത്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന പള്ളിയാണ്. ഓൾമോസ്റ്റ് നാനൂറ്റി ഇരുപത്തഞ്ച് കൊല്ലം പഴക്കമുള്ള പള്ളിയാണത്. വെള്ളിയാഴ്ച ദിവസം മാത്രം പതിനായിരം ആൾക്കാർ ഇവിടെ ജുമുഅ നിസ്കരിക്കാൻ വരുന്നതാണ് ഇവിടുന്ന് ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടപ്പോൾ ശരിക്കും എനിക്ക് വിഷമം തോന്നി.
ഒരേ സമയം സന്തോഷവും അതുപോലെ തന്നെ ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മളിതാ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളെ ചാർമിനാറിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് മക്ക മസ്ജിദ് ഉണ്ട്. ഭയങ്കര ഹിസ്റ്റോറിക്കലായിട്ടുള്ള സെവൻറ്റിയത്ത് സെഞ്ചുറിയിലാണ് ഈ ഒരു മസ്ജിദ് പണിതിട്ടുള്ളത്. ഒരേ സമയം ജുമാ ഒക്കെ നിസ്കരിക്കാനായിട്ട് പതിനായിരങ്ങളാണ് ഈ ഒരു പള്ളിയിലൊക്കെ ചെയ്യുന്നത്. വലിയൊരു പള്ളിയാണ്, വലിയ ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഏത് മതക്കാർക്കും ഫ്രീ ആയിട്ട് വന്ന് കയറാൻ പറ്റുന്ന ഒരു സ്പോട്ടാണിത്. പക്ഷെ ഇതിൻ്റെ മെയിൻ്റനൻസ് ഭയങ്കര ശോകമാണ്. എന്താ പറയുക, നമ്മളെ ഹൗലൊക്കെ ഉണ്ടല്ലോ, അതിലാണെങ്കിൽ നിറച്ച് പ്രാവാണ്, പ്രാവിൻ്റെ വേസ്റ്റൊക്കെ. എനിക്ക് അറിയില്ല അതിൽ നിന്ന് ഉള്ളു കൊടുത്താൽ ഉള്ളു സഹിയാവോ ഇല്ലേന്നൊന്നും. അതുപോലെ തന്നെ നമ്മളെ പള്ളിയുടെ ഉള്ളിലേക്ക് കയറണ സ്ഥലങ്ങളിലൊക്കെ ഫുള്ള് പ്രാവിൻ്റെ വേസ്റ്റാണ്. അറിയില്ല, നമ്മൾ ഉള്ളു കൊടുത്തിട്ടൊക്കെ അതും കൂടെ ഒക്കെ ചവിട്ടി പോകുമ്പോൾ നമ്മൾ നിസ്കാരം സഹിയാവോന്ന് അറിയില്ല. എത്ര പേര് അത് ചവിട്ടി പള്ളിയുടെ ഉള്ളിൽ കയറിയിട്ടുണ്ടാവും. പള്ളിയുടെ മെയിൻ്റനൻസ് എന്താണെന്ന് അറിയില്ല. ഈ ആൾക്കാരിങ്ങനെ നശിപ്പിക്കണം എന്താണെന്ന് നമുക്കറിയില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ വാച്ച്മാൻ നമ്മളടുത്ത് പേര് ചോദിച്ച് ഇബ്രാഹിം എന്ന് പറഞ്ഞപ്പോൾ ഇബുവിൻ്റെ അടുത്ത് അവിടെ ഇരിക്കാൻ പറഞ്ഞ് നെക്സ്റ്റ് സ്റ്റെപ്പ് ആൾ പൈസ ചോദിക്കുകയാണ് ചെയ്തത്. ഭയങ്കര മോശമല്ല. അതുപോലെ തന്നെ ഇവിടുത്തെ ലോക്കൽസ് ആയിട്ടുള്ള പിള്ളേർ പോലും ആൾക്കാരുടെ അടുത്ത് ഭയങ്കര മോശമായിട്ടാണ് ബിഹേവ് ചെയ്യണത്. എനിക്കറിയില്ല, ഇത്രയും നല്ലൊരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരു സ്ഥലം, ഇത്രയും നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ട് ആൾക്കാരിങ്ങനെ നശിപ്പിക്കുന്നത് എന്താണെന്ന് അറിയില്ല. എന്തായാലും ഒരേ സമയം പതിനായിരങ്ങൾ ഇവിടെ ജുമാ നിസ്കരിക്കുകയാണെങ്കിൽ ഇത് എത്ര വലിയൊരു പള്ളിയാണെന്നും എത്ര വലിയ സംഭവമാണെന്നും നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഒരുപാട് ആൾക്കാരാണ് ഇവിടെ വെറുതെ റിലാക്സ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് വരുന്നത്.
നമ്മൾ അവസാനത്തെ ബിരിയാണി സ്പോട്ടായിട്ട് നമ്മൾ പോകാൻ ഉദ്ദേശിച്ചത് ഷദാബിൽക്കാണ്. ഷദാബും ഒരു ലെജൻഡറി ഫുഡ് സ്പോട്ടാണ്. ഓൾമോസ്റ്റ് എൺപതിനായിരത്തിലേറെ ഗൂഗിൾ റിവ്യൂസ് ആണ് ഈ ഒരു ഫുഡ് സ്പോട്ടിലുള്ളത്. ചാർമിനാറിന്റെ തൊട്ടടുത്തായിട്ടാണ് ഇത് ലൊക്കേറ്റ് ചെയ്യണത്. ഹൈക്കോർട്ട് റോഡിലാണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. അപ്പൊ ഇവിടെ വന്നിട്ട് നമ്മൾ മട്ടൻ ബിരിയാണി ഓർഡർ ചെയ്ത് നിന്നില്ല, ഇവിടുത്തെ ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്.
ഈ ബിരിയാണി പൊളിയായിക്കോടാ, എന്റെ മനസ്സ് പറയണത് ഇത് പൊളിയല്ലെങ്കിൽ നമ്മളാ തിരിച്ചുള്ള ബാംഗ്ലൂർ.
ഉറപ്പാണോ? ഇതാണ് അവസാനത്തെ പോക്ക്, ഇതാണ് അവസാ ഇതാണ് അവസാനത്തെ ബിരിയാണി.
ഇതാണ് അവസാനത്തെ ബിരിയാണി, ഹൈദരാബാദ് ട്രിപ്പിന്റെ അവസാനത്തെ ബിരിയാണി. ഇത് പൊളിയല്ലെങ്കിൽ വൻ ബാഡ് ഫീലിംഗ് ആയിക്കോളൂ. നമ്മുടെ തിരിച്ചുള്ള ബാംഗ്ലൂർ പോക്ക് ഫുള്ള് നമ്മൾ ഇത് ആലോചിച്ച് ആലോചിച്ച് വിഷമിച്ചോണ്ടിരിക്കും. ഫുൾ നെഗറ്റീവ് എനർജി ആയിക്കോളൂ.
നമ്മൾ നാല് സ്പോട്ടിൽ നിന്ന് ബിരിയാണി കഴിച്ചിട്ട് അഞ്ചാമത്തെ സ്പോട്ടിൽ നിന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആസ് യൂഷ്വൽ നമ്മൾ മട്ടൺ ഓർഡർ ചെയ്യാൻ നിന്നില്ല, ചിക്കൻ മാത്രമാണ് എടുത്തോളൂ. മട്ടൺ എവിടെ പോയാലും ഫ്ലോപ്പ് തന്നെയാണ്. ചിക്കൻ നന്നായിട്ട് കുക്കായിട്ടുണ്ട്, റൈസിന് വലിയ കുഴപ്പമില്ലാത്ത ഫ്ലേവറും കാര്യങ്ങളുണ്ട്. നാല് സ്പോട്ടിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് സൂപ്പറാണ്. പക്ഷേ ഞാൻ വല്ലാണ്ട് എക്സ്പെക്ടേഷൻ തരുന്നില്ല, വല്ലാണ്ട് ഹൈപ്പ് തരുന്നില്ല. ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന ഹൈപ്പ് കേട്ട് നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. ഓക്കെ ആണെന്ന് മാത്രം പറയണുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇതും എനിക്ക് ഭയങ്കര ഓവർ എക്സ്പെക്ടേഷൻ വന്ന ബിരിയാണിയാണ്. അതുകൊണ്ട് തന്നെ എക്സ്പെക്ടേഷൻ ലെവലിൽ എത്തിയിട്ടില്ല, എന്നാൽ കുഴപ്പമില്ല, മീഡിയം ലെവലിൽ ഇത് സെറ്റാണ്.
മുമ്പുള്ള ഫുഡ് സ്പോട്ട് എന്താണ് പറ്റിയതെന്ന് അറിയില്ല. ചിലപ്പോൾ ഞങ്ങൾ വന്ന സമയത്തിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ ഓവറായിട്ട് എക്സ്പെക്ട് ചെയ്തതിൻ്റെ പ്രശ്നമായിരിക്കാം. എന്നാലും യാതിൽക്ക് ഇപ്പം പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ കൊല്ലം ഇവരെല്ലാ ലെജൻഡറി ഫുഡ് സ്പോട്ടും കവർ ചെയ്ത ആൾക്കാരാണ്. അവർക്ക് അന്ന് കിട്ടിയ ടേസ്റ്റ് ഇന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ടേസ്റ്റ് ബഡ്സിൻ്റെ പ്രശ്നമല്ല, നമ്മൾ പോയ സമയത്തിൻ്റെ പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ പിന്നെ പോയത് ചോക്ലേറ്റ് ലവേഴ്സിൻ്റെ ഒരു തട്ടകമായിട്ടുള്ള മനം ചോക്ലേറ്റ് കർഗനേക്കാണ്. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ മിനിസ്ട്രി ഓഫ് കോളനിയിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്യണത്. സത്യം പറഞ്ഞാൽ ഇത് നമ്മളുടെ ലിസ്റ്റിലേ ഇല്ലാത്ത ഒരു ഫുഡ് സ്പോട്ടാണ്. പക്ഷെ നമ്മളിത് എങ്ങനെ സ്പോട്ട് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈദരാബാദിൽ നല്ല ഫുഡ് സ്പോട്ട് സെർച്ച് ചെയ്തപ്പോൾ ഒരുപാട് റീൽസ് നമ്മൾ ഇതിനെ റിലേറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മളിവിടേക്ക് എത്തിപ്പെട്ടത്.
നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിൽ അല്ലെങ്കിൽ ഫുഡ് സ്പോട്ടിൽ പോയ ഒരു പൈപ്പിൽ നിന്ന് വെള്ളമല്ലേ വരാം. പക്ഷേ ഇവിടുത്തെ പൈപ്പിൽ വ്യത്യാസമുണ്ട്. ഇവിടുത്തെ പൈപ്പിൽ നിന്ന് ചോക്ലേറ്റ് മാത്രമേ വരുള്ളൂ. അതും പല ടൈപ്പ് ചോക്ലേറ്റ് ഇട്ടാ നമ്മളിങ്ങനെ കണ്ട് മേടിക്കൊന്നും വേണ്ട, അത് കണ്ട് നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക സുഖമാണ്, ഒരു രക്ഷയില്ലാത്ത ഫീലാണ് കേട്ടോ.
നമ്മൾ സാധാരണ ഒരു ഫുഡ് സ്പോട്ടിലേക്ക് പോണ പോലെ വെറുതെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കയറാൻ പറ്റില്ല. നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്ത് ടൈം സ്ലോട്ട് കിട്ടിയിട്ട് മാത്രമാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി പോലും നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യേണ്ടി വരും. വലിയ ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കിവിടെ വല്ലാണ്ട് ട്രൈ ചെയ്യാൻ പറ്റില്ല. വേറെ ഒന്നുമല്ല, നമ്മൾ ഒരു ക്ലോസിങ് ടൈമിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവരുടെ ഓൾമോസ്റ്റ് എല്ലാ ചോക്ലേറ്റ്സും ഒരുപാട് വെറൈറ്റി ഉണ്ട്. എല്ലാത്തിനും സാമ്പിൾസ് നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റുന്നതാണ്. എല്ലാതും നമുക്ക് ഫ്രീ ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം അവിടുന്ന് മേടിച്ചാൽ മതി. അതൊരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
നിങ്ങളൊരു ചോക്ലേറ്റ് ലവറൊക്കെ ആണെങ്കിൽ മിസ് ചെയ്യാൻ പാടില്ല. ഞാൻ പിന്നെ പിന്നെയും പറയണം, ഒരു ചോക്ലേറ്റിൻ്റെ ലോകം തന്നെ എല്ലാം എ ടു സെഡ് അല്ലാണ്ട് ചോക്ലേറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അത് തൊട്ട് എങ്ങനെയാണ് കഴിക്കണത് പിന്നെ നമുക്കറിയാലോ. അപ്പോൾ അതുവരെയുള്ള എല്ലാ സ്റ്റെപ്പും ഇവിടെ വന്ന് നമുക്ക് കാണാൻ പറ്റുന്നതാണ്.
പിന്നെ ആൾക്കാർക്ക് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കില്ല. എന്താണെന്ന് എനിക്ക് അറിയില്ല. അടുത്ത പ്രാവശ്യം നമ്മൾ എന്തായാലും ഇവിടെ വന്നാൽ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കുന്നതായിരിക്കും. പിന്നെ ഞങ്ങൾ അങ്ങനെ ഫുഡ് സ്പോട്ടിലേക്കൊന്നും കറങ്ങാൻ നിന്നില്ല. വേറെ ഒന്നുമല്ല, നമുക്ക് സമയത്തിന്റെ ലിമിറ്റേഷൻസ് ഉണ്ട്. പിന്നെ പോണോടത്തൊക്കെ ഒരുപോലത്തെ എക്സ്പീരിയൻസ് ആണ്, എല്ലായിടത്തും ശോകം എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ എനർജിയും ഫുള്ളായിട്ട് പോയി, ഇൻട്രസ്റ്റും പോയി. അങ്ങനെ തിരിച്ച് ബാംഗ്ലൂർക്കാണ് ഞങ്ങൾ പോയത്. ബാംഗ്ലൂർക്ക് പോണങ്കാട്ടി മുമ്പ് നമ്മൾ കുറച്ച് ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ടാണ് ബാംഗ്ലൂർക്ക് പോയത്. വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ ഒട്ടും പ്ലാൻഡ് അല്ലാത്ത ട്രിപ്പായിരുന്നു. ഒറ്റയടിക്കെടുത്ത തീരുമാനത്തിൽ ഞങ്ങൾ വയനാട് നിന്ന് നേരെ വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരെങ്കിലും ഡ്രസ്സ് ഉണ്ടായിരുന്നില്ല. ഡ്രസ്സ് മേടിക്കാൻ ഞങ്ങൾ സുഡിയോയിലേക്കാണ് പോയത്. തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കേട്ടോ സ്പ്രേ ഒക്കെ ഉള്ളത്.
Body lotion
body lotion ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് സ്പ്രേ.
ഞാൻ ആലോചിക്കുന്ന നാട്ടുകാർ എന്തിനാണ് ഫുട്പാത്തിലും പോയിട്ട് ഞാൻ ആലോചിക്കുന്ന നാട്ടുകാർ എന്തിനാ ഫുട്പാത്തിലും ബാക്കിയുള്ള സ്ഥലത്തും പോയിട്ട് കഷ്ടപ്പെടുന്നത്?
ഏ
ഇങ്ങനെ ഈ സെറ്റപ്പിൽ വന്നിട്ട് ഒറ്റ പ്രശ്നമുള്ളൂ.
ആ ഒരാളിട്ട് തന്നെ
ആ ഒരാളുടെ കാണിക്കുമ്പോ അഡ്വക്കേറ്റ് കൃഷ്ണനായർ, എന്റെ അച്ഛൻ സുധിയോ സുധിയോ ചേട്ടാ അനിയാ, ഈ ഒരു പ്രശ്നം മാത്രമുള്ളൂ സുധിയോക്ക്. പക്ഷെ അത് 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 സോർട്ട് ചെയ്യണോ?
നോക്കിയാ നിൽക്കാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഇരുന്നൂറ്റി ഇത് ഇത് ഇത്ര ബാക്കിയുള്ള എല്ലാവരുടെ കച്ചവടം പൊട്ടി എന്നുള്ള രീതി.
തൊണ്ണൂറ്റൊമ്പത് രൂപക്ക്. ചെരുപ്പിന് അതെ ഇരുന്നൂറ് രൂപ എന്തോ ചെരുപ്പിന് ഇരുന്നൂറ്.
ഏ ചെരുപ്പിനോ ഷൂസിനോ ഒക്കെ ആയിരം രൂപയുടെ അടിയിലിട്ടാ ഭയങ്കര ചീപ്പാണ്. അതുപോലെ തന്നെ എത്ര കാലം ലാസ്റ്റ് ചെയ്യുന്ന നമുക്കറിയില്ല. യാതൊരു സ്റ്റുഡിയോയുടെ പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ടുണ്ടോ മുമ്പ്?
ആ ഞാൻ യൂസ് ചെയ്യാൻ പറ്റും.
ലാസ്റ്റ് ചെയ്യോ?
നല്ല നല്ലോണം.
ഓക്കെ, എനിക്ക് തോന്നുന്നത് നമ്മളെപ്പോലെ ഇങ്ങനെ വീഡിയോസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വീഡിയോസിൽ ചേഞ്ച് ചെയ്യണം, ഡ്രസ്സ് വേണം ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇത് ബെസ്റ്റ് ഓപ്ഷനാണ്. അതെന്ന് വെച്ചാൽ നമുക്ക് ഇന്നിട്ട ഡ്രസ്സിന് അടുത്ത വീഡിയോയിൽ ഇട ഇടണ്ട എന്നുണ്ടെങ്കിൽ സ്റ്റുഡിയോ നല്ല ഓപ്ഷനാണ്. കാരണം അധികം റേറ്റും കാര്യങ്ങളൊന്നുമില്ല. എങ്ങനെ എങ്ങനെ അടിക്കണ്ടേ സ്പ്രേ? എങ്ങനെ അടിക്കണ്ടേ സ്പ്രേ? എങ്ങനെ അടിക്കുന്നത്?
മേത്തടിച്ചിട്ടേ പാടിക്കഴിഞ്ഞാൽ പാടും. ഇങ്ങനെ അടിക്കാം.
അപ്പൊ നമ്മൾ ഹൈദരാബാദ് ഫുഡ് ട്രിപ്പ് ഇതാ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മൾ അടുത്ത ദിവസം എന്ന് വെച്ചാൽ നാളെ നമ്മൾ ബാംഗ്ലൂർക്ക് പോവുകയാണ്. ബാംഗ്ലൂർ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും. പക്ഷെ ബാംഗ്ലൂർ പോകുമ്പോൾ നമ്മളെ കൂടെ ഒരാളുണ്ടാവില്ല, അത് ഇബു ആണ്. ഇബു നിങ്ങളടുത്ത് ഞാൻ വീഡിയോയിൽ സൂചിപ്പിച്ചോണ്ടോന്ന് എനിക്കറിയില്ല, ഇബു ഒരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ യു കെക്ക് പോകും. അപ്പൊ അതിന്റെ വിസ പ്രോസസ്സിന്റെ കാര്യങ്ങൾക്കായിട്ട് ഇബു തിരിച്ച് നാട്ടിലേക്ക് ഇന്ന് ഫ്ലൈറ്റിന് പോവുകയാണ്. ഇബു, അതിനുണ്ടായിരുന്നു ഹൈദരാബാദ് ട്രിപ്പ്? നമ്മൾ എനിക്ക് തോന്നുന്നത് നമ്മൾ ഇതുവരെ ചെയ്തേലെ ഏഹ് ഏറ്റവും സത്യം നമ്മൾ കേരളം മൊത്തം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്.
ഇതുവരെ ഇത്രയും
പിന്നെ ബാംഗ്ലൂര്, മാംഗ്ലൂര്, മുംബൈ ഇവിടൊക്കെ പോയിട്ട് നമുക്ക് നല്ല നല്ല ഫുഡ് സ്പോട്ട് കിട്ടിയിട്ടുണ്ട്.
ഫ്ലോപ്പായ ഫുഡ് സ്പോട്ടും കിട്ടിയിട്ടുണ്ട്, പക്ഷെ നല്ലതും കിട്ടിയിട്ടുണ്ട്.
സത്യം. പക്ഷെ
ഇപ്രാവശ്യം വന്നിട്ട് ഹൈദരാബാദിന്റെ ടേസ്റ്റ് കിട്ടിയില്ല.
ഹൈദരാബാദിന്റെ ടേസ്റ്റ് ചിലപ്പോൾ ഈ ഈ പ്രാവശ്യത്തെ പ്രശ്നമായിരിക്കാം, ചിലപ്പോൾ നമ്മൾ പോകണം നമ്മളെ പ്രശ്നമായിരിക്കാം, എന്താണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് ആ ഒരു റിയൽ ടേസ്റ്റ് കിട്ടിയിട്ടില്ല, ഒരു നെക്സ്റ്റ് ലെവൽ എക്സ്പീരിയൻസും കിട്ടിയിട്ടില്ല.
കുറെ ആഗ്രഹിച്ച ട്രിപ്പ് ആയിരുന്നത്, പക്ഷെ ഞാൻ അതുകൊണ്ട് തന്നെയാണോന്ന് അറിയില്ല.
എന്തായാലും നമ്മൾ സത്യം ഒരുപാട് ആഗ്രഹിച്ചാണ് ഹൈദരാബാദ് എത്താനായിട്ട് അല്ലേ? ഇനി എന്തായാലും ഹൈദരാബാദിലേക്ക് ഇപ്പൊ അയ്യോ ഹൈദരാബാദ് അല്ല സോറി ബാംഗ്ലൂർക്ക് ഇപ്പൊ ഉണ്ടാവില്ല. ഇപ്പൊ നാളെ പുലർച്ചെ പോവുകയാണ് തിരിച്ച് നാട്ടിലേക്ക്. അപ്പോ നമ്മള് അപ്പോ ഹൈദരാബാദുള്ളവര് ഹൈദരാബാദ് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും നമ്മളെ ഇഷ്ടപ്പെടാണ്ടിരിക്കാൻ ശ്രമിക്കുക.
അടുത്ത വീഡിയോ.
വേറെ ഒന്നുമല്ല, നമ്മളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ്, നമുക്ക് ഉണ്ടായ ഇൻസിഡൻസ് ഒക്കെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.